Malayala Janatha News വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ വീണ്ടും എത്തിയിരിക്കുകയാണ് കുമരിച്ചന്തയ്ക്ക് സമീപത്തെ മേൽപ്പാലത്തിനെ കുറിച്ചുള്ള ചർച്ചയുമായി ബന്ധപ്പെട്ട്. നേരത്തെ കുമരിച്ചന്തയിലെ മേൽപ്പാലത്തിനെ കുറിച്ചുള്ള ചർച്ച ജനപക്ഷത്തിൽ ജനങ്ങളുടെ അഭിപ്രായം എന്താണ് എന്ന് നിങ്ങളുടെ ടെലികാസ്റ്റ് ചെയ്തു. ഇവിടെ മേൽപ്പാലം വേണം എന്നുള്ളത് എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ്, ആവശ്യമാണ്. കാരണം ആക്സിഡന്റുകൾ വർദ്ധിക്കുന്നു, മരണങ്ങൾ കൂടുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും ആവശ്യമാണ് ഇവിടെ ഒരു മേൽപ്പാലം വരണം എന്നുള്ളത്. എന്നാൽ ആ മേൽപ്പാലം ടണൽ രൂപത്തിൽ അഥവാ ഒരു ഗുഹ പോലെയാണ്, ആ അപ്പുറത്തോ ഇപ്പുറത്തോ ഉള്ളവർക്ക് ഒരു ഗുഹ മാത്രം ഇങ്ങോട്ട് കടക്കാനുള്ള രീതിയിലാണ് ഇപ്പോൾ കെട്ടുന്നത് എന്നാണ് അറിയാൻ സാധിച്ചത്. എന്നാൽ ഇത് തൂണിൽ സ്ഥാപിച്ചാൽ മാത്രമേ ഇവിടുത്തെ കച്ചവട സ്ഥാപനങ്ങൾ മുന്നോട്ട് പോകുകയുള്ളൂ. അതോടൊപ്പം തന്നെ ആരാധനാലയങ്ങളായ എന്റെ തൊട്ട് പിന്നിൽ കാണുന്ന ഭഗവതി ക്ഷേത്രം, സോറി ശ്രീ ഭദ്രകാളി ക്ഷേത്രം, അതോടൊപ്പം തന്നെ poonthura പുത്തമ്പള്ളി, നേരെ ചർച്ചിലേക്കുള്ള ബീമാപള്ളി അടക്കമുള്ള എല്ലാ ആരാധനാലയത്തിലേക്കും, അതോടൊപ്പം തന്നെ ഇവിടത്തെ കുമരിച്ചന്തയിലേക്കും വരുന്ന വഴി എളുപ്പമാകണമെങ്കിൽ ടണലുകൾ മാത്രമല്ല, ഈ പറഞ്ഞ തൂണുകളിൽ ഇവിടെ പാലം സ്ഥാപിക്കണം എന്നുള്ളതാണ് ഇപ്പോൾ ജനങ്ങളുടെ ആവശ്യം. അതുകൊണ്ട് തന്നെ poonthura പുത്തമ്പള്ളി ജമാഅത്തിന്റെ കെയർ ഓഫിൽ തന്നെ ഇവിടെയുള്ള ക്ഷേത്ര കമ്മിറ്റിയും ചർച്ച് കമ്മിറ്റിയും ഇവിടുത്തെ ബി ജെ പി പ്രതിനിധികളും അതോടൊപ്പം തന്നെ എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും എല്ലാവരും കൗൺസിലർ ഉൾപ്പെടെയുള്ളവർ രംഗത്ത് വന്നിരിക്കുകയാണ്. അവർ മേലുദ്യോഗസ്ഥരെ കണ്ടുകൊണ്ട് ഇവിടെ മേൽപ്പാലം വേണം, പക്ഷേ അത് തൂണുകളിൽ സ്ഥാപിക്കണം എന്നത് അവർ ഹർജി കൊടുക്കുകയാണ്. എന്തായാലും നമുക്ക് ഇതിന്റെ ഒരു ന്യൂസിലേക്കാണ് ഇന്ന് പോകേണ്ടത്. മുമ്പോട്ട് പോകുമ്പോൾ എങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥ എന്ന് നമുക്ക് എന്തായാലും നോക്കാം. എന്തായാലും നമ്മളോടൊപ്പം ഇപ്പോ വാർഡ് കൗൺസിലർ ഉണ്ട്, അതോടൊപ്പം തന്നെ വ്യാപാരി വ്യവസായിയുടെ പ്രതിനിധിയുണ്ട്, അപ്പൊ യു ഡി എഫിന്റെ പ്രതിനിധിയുണ്ട്. എല്ലാവരും ഒരുമിച്ച് നിന്നാണ് ഈ ഒരു തൂണിന്റെ പാലം വരണം എന്നതിന്റെ ആ ഒരു ആവശ്യമായി രംഗത്ത് വന്നിട്ടുള്ളത്. ഒരു കൗൺസിലർ എന്ന നിലയ്ക്ക് എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
ഫ്ലൈ ഓവർ വന്നില്ല എങ്കിൽ ഈ പ്രദേശത്തെ ഈ കരിങ്കല്ല് കൊണ്ട് കെട്ടി പാലം വന്നു കഴിഞ്ഞാൽ ഈ റോഡിൽ കൂടിയുള്ള സഞ്ചാര സ്വാതന്ത്ര്യം ഇല്ലാതാവുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകും.
ആ
കാരണം ഈ നഗരത്തിലെ ഏറ്റവും തിരക്കേറിയ ഒരു പ്രദേശമാണ് ഇവിടെ. ഒരു സമയം തന്നെ പോകുന്ന വാഹനത്തിന്റെ തിരക്ക് നമുക്കൊക്കെ അറിയാവുന്നതാണ്.
ആ
ഈ ആറ്റുകാൽ പൊങ്കാല വരുമ്പോഴായാലും കോവളത്തിലേക്ക് വേണ്ടി പോകുന്ന ആളുകളായാലും കുമരിച്ചന്തയിലേക്ക് വേണ്ടി വരുന്നവരായാലും poonthura പുത്തൻപള്ളി പള്ളിയിലേക്ക് വരുന്നവരായാലും ഈ മതകൾ ക്ഷേത്രത്തിന്റെ ദർശനമടക്കം ഈ സൈഡിലോട്ടാണ്. അപ്പോൾ ഈ പാലം ഇങ്ങനെ കരിങ്കല്ല് കെട്ടിക്കൊണ്ട് അടയ്ക്കുന്നത് ഈ പ്രദേശത്തിന്റെ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള ഒരു എന്താ പറയുക, അതിനെ തന്നെ അപകടപ്പെടുത്തുന്ന രൂപത്തിലുള്ള ഒരു രീതിയാണ്. അതുകൊണ്ട് തന്നെ നിർബന്ധമായും ഇവിടെ ഒരു പാലം നമുക്ക് അത്യാവശ്യമാണ്. ആ പാലം ഫ്ലൈ ഓവറായി മാറണം എന്നുള്ളതാണ്.
ആ
അതിന് അനുകൂലമായ തീരുമാനം എടുപ്പിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട എം പി ശശി തരൂരിനെ ഞങ്ങൾ എല്ലാവരും കൂടി ചെന്ന് ചെന്ന് കണ്ടു. മന്ത്രി, ഈ മണ്ഡലത്തിന്റെ എം എൽ എ എന്നുള്ള നിലയിൽ മന്ത്രിയായിട്ടുള്ള ബഹുമാനപ്പെട്ട ശിവൻകുട്ടിയെ കണ്ടു, സംസാരിച്ചു, നിവേദനം നൽകി. ആന്റണി രാജു എം എൽ എയെ കണ്ടു, നിവേദനം നൽകി. ഹൈവേ അതോറിറ്റിക്കാരെ കണ്ടു, നിവേദനം നൽകി. ഇനി അടുത്ത് ഞങ്ങൾ കേരള പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയെ കൂടി കണ്ട് നിവേദനം കൊടുക്കുന്നു. അതിനുശേഷം നിതിൻ ഗഡ്കരിയുമായി നേരിട്ടുള്ള ഒരു ചർച്ചയ്ക്ക് തന്നെ സമയം കണ്ടെത്തുവാൻ വേണ്ടിയുള്ള പരിശ്രമത്തിലാണ്. ഹൈവേ അതോറിറ്റിക്കാരോട് തൽക്കാലം ഈ പാലത്തിന്റെ പണിയുടെ നിർമ്മാണം ഈ ചർച്ചകൾക്ക് ശേഷമേ തുടങ്ങാവൂ എന്നുള്ളത് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ആ
അവർ അത് തത്വത്തിൽ അംഗീകരിച്ചിട്ടുണ്ട്.
ഫ്ലൈ ഓവർ വ്യാപാരികളെ സംബന്ധിച്ചോളം ഇവിടെ പാലം വരുന്നത് ഞങ്ങൾക്ക് ഒരിക്കലും തടസ്സങ്ങളുള്ളതല്ല കച്ചവടക്കാരെ സംബന്ധിച്ചോളം.
ഉം
പക്ഷെ നമുക്ക് നമ്മുടെ നാട്ടില് ഉചിതമായ രീതിയിലുള്ള ഒരു സംവിധാനം വേണം. അതിന് ഞങ്ങളിവിടെ ഒരു ഒരു ട്രസ്റ്റ് അല്ലെങ്കിൽ ഒരു സംവിധാനം ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
ആ
എല്ലാ വിഭാഗം ആൾക്കാരെയും കോർത്തിണക്കി എല്ലാ മതപരമായിട്ടും രാഷ്ട്രീയപരമായിട്ടും ഒരുമിച്ച് നിർത്തി ഒന്നായിട്ട് നിർത്തിക്കൊണ്ട് ഈ ഒരു സംവിധാനം, ഈ പാലത്തിന് ഒരു മാറ്റം വരുത്തിക്കൊണ്ട് കൊണ്ടുവരാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. അതിന്റെ ഭാഗമായി നേരത്തെ കൗൺസിലർ സലീം പറഞ്ഞതുപോലെ നമ്മൾ കാണാനുള്ള മാക്സിമം ആൾക്കാരെ കണ്ടിട്ടുണ്ട്, ഇനി കണ്ടുകൊണ്ടിരിക്കുന്നു. ഇതാവുന്നത് വരെ നമ്മൾ അതിന്റെ പുറകിലായിരിക്കും, അതിൽ യാതൊരു മാറ്റവും ഇല്ല. പാലം നിർബന്ധമാണ്, നിർബന്ധം വെച്ചാൽ അങ്ങേ അറ്റത്ത് നിർബന്ധമാണ്. പക്ഷെ ആ സാഹചര്യം ഞങ്ങളുടെ ഈ നാട്ടുകാർ നിലയ്ക്ക് ഞങ്ങൾക്ക് ഇതിന്റെ ഗൗരവം ഞങ്ങൾക്ക് നല്ലതുപോലെ അറിയാം. അതുകൊണ്ട് ഞങ്ങൾക്ക് തൂണിൽ വരുന്ന പാലമാണ് ഞങ്ങൾക്ക് ആവശ്യം. അതിനുവേണ്ടി മാക്സിമം നമ്മൾ നാട്ടുകാർ ഒരുമിച്ച്, എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനവും ഒരുമിച്ച് നിന്നുകൊണ്ട് ഞങ്ങൾ അവസാനം വരെ ഇതിന് പോരാടും.
ഇവിടെ എല്ലാവരും പറഞ്ഞ പോലെ കോൺഗ്രസ് പാർട്ടിയും യു ഡി എഫും ഈ പാലത്തിനെതിരല്ല. ഞങ്ങൾ പാലം വരണം എന്ന് ആഗ്രഹിക്കുന്ന കൂട്ടത്തിൽ തന്നെയാണ്. പക്ഷെ ആ പാലം വരുന്നത് കൊണ്ട് നിന്ന് നിലവിലുള്ള അപകട സാധ്യത മാറ്റണം, അതാണ് നമുക്ക് ആഗ്രഹം.
ആ
പക്ഷെ ഈ പുതിയ പാലം തൂണിൽ അല്ലാതെ വരുന്ന പാലം വരുന്ന മൂലം നിരവ ഈ ഇവിടെ ഇപ്പോൾ നിലവിലുള്ള അപകട സാധ്യതയെക്കാട്ടി കൂടുതലായി മാറുകയാണ് സാധ്യത.
ആ
കാരണം ഇതിപ്പോ തന്നെ നിങ്ങൾക്ക് എല്ലാം നമ്മുടെ നോക്കിക്കൊണ്ടിരുന്നാൽ കാണാം എന്തുമാത്രം തിരക്ക് അനുഭവിക്കുന്ന ഒരു ജംഗ്ഷനാണ് ഈ ജംഗ്ഷൻ. ആ ജംഗ്ഷനിലെ കാൽനടക്കാരും സൈക്കിൾ യാത്രക്കാരും ഈ ഇരുചക്ര വാഹനക്കാരുമുള്ള നിരവധി ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഇതില്ലാതെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഇത്രയും തിരക്കൂടിയ സ്ഥലത്ത് ഇതിനെ അപ്പുറം ഇപ്പുറം കാണാത്ത വിധത്തിൽ ഇങ്ങനെ കെട്ടിപ്പൊക്കുന്നതോടി അവരെ കാഴ്ച ഇങ്ങോട്ടുള്ള വിഷൻ നഷ്ടപ്പെടുന്ന ഈ കാര്യത്തോടുകൂടി അപകട സാധ്യത വീണ്ടും വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. അത് പരശുരാമസ്വാമി ക്ഷേത്രത്തിലായാലും കർക്കിടകവാവ് ബലിയുടെ ബന്ധപ്പെട്ട കാര്യങ്ങൾ, പായഞ്ചിറ ക്ഷേത്രം, ആറ്റുകാൽ ക്ഷേത്രം, poonthura ശാസ്താംകോവിൽ, poonthura ടെമ്പിൾ, ഭീമാപള്ളിയിലേക്ക് പോകുന്ന എല്ലാത്തിന്റെയും ഗേറ്റ് വേ ആണ് ഈ kumarichantha ജംഗ്ഷൻ. ആ ഗേറ്റ് വേയിൽ വളരെ വിശാലമായ ഒരു സെക്കൻഡ് റോഡ് ക്രോസ് ചെയ്യാൻ പോലും മിനിറ്റുകൾ എടുക്കുന്ന ഈ കാലത്ത് ഇവിടെ ഇങ്ങനത്തെ സ്ഥാപനം വരുന്നതോടി കൂടുതൽ രൂക്ഷമായ ഗതാഗത കുരുക്കും അപകട സാധ്യതയും കൂടുന്ന ഈ സമയത്ത് ഈ ഇത്തരം പാലത്തിന് അല്ല വേണ്ടത്, പില്ലർ പാലം തന്നെ വേണമെന്നുള്ളതാണ് ഞങ്ങൾ ശക്തമായ ആവശ്യം. അതിനുവേണ്ടി എല്ലാവരുമായി ഒത്തുചേർന്നുള്ള സമരത്തിന് ഞങ്ങൾ കൂടെ ഉണ്ടാവും എന്ന് മാത്രമാണ്.
ഈ വിഷയമായി മുൻപിൽ വന്നിരിക്കുന്നത് ഇവിടെയുള്ള പുത്തൻപള്ളി ജമാഅത്തിന്റെ അംഗങ്ങളും അതോടൊപ്പം തന്നെ ക്ഷേത്ര കമ്മിറ്റിയുടെ ആളുകളുമാണ് ഒന്നിച്ചു നിന്ന് തന്നെ ഇതിനു വേണ്ടി നിവേദനം കൊടുത്തിട്ടുള്ളത്. എന്താണ് ഇതുവരെയുള്ള നടപടികൾ എന്നുള്ളത് നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കേണ്ടത്. എങ്ങനെയാണ് ഇപ്പോൾ നമ്മളെ മേ നടപടികളെ ബന്ധപ്പെട്ട് ഉന്നത അധികാരികളെ കണ്ടപ്പോൾ എന്താണ് ഇപ്പോൾ ഉള്ള ഒരു ഫീഡ്ബാക്ക്?
ഇപ്പോൾ ഇതുവരെ നമ്മൾ എം പിക്ക് നിവേദനം കൊടുത്തിട്ടുണ്ട്. പിന്നെ എം എൽ എ, നമ്മളെ മിനിസ്റ്റർ എം എൽ എ, നമ്മുടെ നിയമമണ്ഡലം എം എൽ എ ആണ്, ശിവൻകുട്ടിക്ക് നിവേദനം കൊടുത്തിട്ടുണ്ട്. ഇവർക്ക് രണ്ടുപേർക്കും മെമ്മറാണ്ടം തയ്യാറാക്കി ഇവിടുത്തെ സാഹചര്യങ്ങൾ മനസ്സിലാവുന്ന രീതിയിൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള മെമ്മറാണ്ടവും കത്തുമാണ് ഇവർക്കിപ്പോൾ കൊടുത്തിരിക്കുന്നത്.
ആ
അത് അവർ സ്വീകരിച്ചിട്ട് നടപടികൾ എടുക്കാം എന്നുള്ള രീതിയിലുള്ള തിരിച്ച് നമുക്ക് റിപ്ലൈ തന്നിട്ടുണ്ട്.
ആ
പക്ഷേ അതിന് സമയമെടുക്കും.
ആ
ഇപ്പോൾ ഹൈവേ ഏകദേശം പണി ഏകദേശം അവർ തുടങ്ങിക്കഴിഞ്ഞു.
തുടങ്ങി കഴിഞ്ഞു.
അവർ സോയിൽ ടെസ്റ്റ് പോലുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ
അപ്പോൾ നമുക്ക് കുറച്ച് ദിവസമൊക്കെ അവരെ പിടിച്ചു നിർത്താനും പറ്റുള്ളൂ.
ഉം
അപ്പോൾ എത്രയും പെട്ടെന്ന് അധികാരികൾ നമ്മൾ ഈ കൊടുത്ത മെമ്മറാണ്ടം സ്വീകരിച്ച് അതിനുള്ള ഒരു ഒരു പരിഹാര മാർഗം ചെയ്ത് അവരെ ഈ നമുക്ക് ആവശ്യമെന്ന് പറയുന്നത് ഇവിടെ ഇപ്പൊ വരാൻ പോകുന്ന റാമ്പിലുള്ള ഒരു ബ്രിഡ്ജാണ് വരാൻ പോകുന്നത്.
ആ
അത് മുഴു- മുഴുവൻ ഒരു ഒരു കേവ് പോലെ, ഒരു ഗുഹ പോലെ മാത്രമേ കാണത്തുള്ളൂ.
ഓ
അതുവഴി വണ്ടി പോവുകയും ഈ നമ്മുടെ സർവീസ് റോഡ് വളരെ ചുരുങ്ങി പോവുകയും ചെയ്യും.
ആ
അപ്പോൾ നമുക്ക് ഇതിനപ്പുറമുള്ള, അതായത് സർവീസ് റോഡ് കഴിഞ്ഞ് അപ്പുറത്തോട്ടുള്ള പോർഷൻസ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല.
അപ്പോൾ നമ്മൾ ഇവിടുത്തെ ഇപ്പോഴത്തെ ക്രൗഡ് വെച്ചിട്ട് അങ്ങനെ പറ്റൂല. അതുകൊണ്ട് വലിയൊരു സ്പേസ് ഇവിടെ പൊതുജനങ്ങൾ, നമ്മൾ ഈ നാട്ടുകാർക്ക് തന്നെ വളരെ അത്യാവശ്യമായിട്ട് നല്ലൊരു സ്പേസ് പാർക്കിങ്ങിനായിട്ടും അതുപോലെ തന്നെ വാ- വാഹനങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ടും അത്യാവശ്യമാണ്.
ആ
അതുപോലെ തന്നെ ആക്സിഡൻസ് ആക്സിഡന്റ് ഭയങ്കരമായിട്ട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ അതുകൊണ്ട് പാലം വേണ്ട എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
ആ
പാലം എന്തായാലും വേണം. ആ പാലം തൂണുകളിൽ സ്ഥാപിച്ച് കിട്ടുന്ന എന്നാണ് നമ്മളിപ്പോൾ ഇവർക്ക് അപേക്ഷ കൊടുത്തിരിക്കുന്നത്.
ആ
എം പി നമ്മുടെ കയ്യിൽ നിന്ന് നിവേദനം സ്വീകരിച്ചു. ആ, ആ, കേന്ദ്രമന്ത്രിക്കുള്ള നിതിൻ ഗഡ്കരിക്കുള്ള നിവേദനം കൂടെ എം പി നമ്മളെ കയ്യിൽ നിന്ന് വാങ്ങി ഏൽപ്പിക്കാം എന്ന് പറഞ്ഞു കൊണ്ടുപോയിട്ടുണ്ട്.
ആ
പിന്നെ നമ്മളെ മിനിസ്റ്റർക്കുള്ള ആ, ശിവൻകുട്ടിക്ക് കൊടുത്തിട്ടുണ്ട്.
ആ
ആ, ഹൈവേയുടെ പ്രോജക്ട് ഡയറക്ടറിന് നമ്മൾ നിവേദനം കൊടുത്തു.
ആ
ആക്ഷൻ കൗൺസിലിന്റെ ഭാഗമായിട്ട് ആ, നിവേദനം കൊടുത്തു. പിന്നെ അതുപോലെ തന്നെ ആ, അടുത്തുള്ള എം എൽ എ മുൻ മിനിസ്റ്ററായിരുന്ന ആന്റണി രാജുവിന് കൊടുത്തു.
ആ
ഇനി അതുപോലെ നമുക്ക് എവിടെയൊക്കെ സ്വാധീനം ചെലുത്താൻ പറ്റുമോ
കൊടുക്കാൻ പറ്റുമോ?
ആ
അവിടെയെല്ലാം നമുക്ക് മാക്സിമം ശ്രമിക്കാം. ഇത് പില്ലേഴ്സിലാക്കി കിട്ടി, അതായത് തൂണുകളിലാക്കി കിട്ടി കഴിഞ്ഞാൽ നമ്മൾ ഇവിടുത്തെ ഈ റോഡിന്റെ ഈ ഇറക്കം കുറയുകയും നമുക്ക് ഇതുപോലെ തന്നെ ഏകദേശം ഇപ്പൊ കിടക്കുന്ന പോലെ തന്നെ ഈ പ്രദേശം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
ആരൊക്കെയെന്നല്ല, എല്ലാവരും കൂടെ, എല്ലാ വിഭാഗക്കാരും കൂടെ ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ടാണ് ഞങ്ങൾ ഇതിന് നിവേദനം കൊടുത്തിട്ടുള്ളത്.
ആ ആ
എല്ലാ കൗൺസിലർമാരുണ്ട്, എല്ലാ കൗൺസിലർമാരുണ്ട്, നാട്ടിലുണ്ട് നമ്മുടെ എല്ലാ വിഭാഗക്കാരും, എല്ലാ വിഭാഗക്കാരും, അങ്ങനെ ഒരു ജാതി മത ഭേദമില്ലാതെ എല്ലാം ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് ഞങ്ങൾ ഇതിന് നിവേദനം എം പിക്ക് കൊടുത്തിട്ടുണ്ട്, രണ്ടാമത് മിനിസ്റ്റർക്ക് കൊടുത്തിട്ടുണ്ട്, അടുത്ത് ഹൈവേ അതോറിറ്റിയിലെ അവിടെ കൊടുത്തിട്ടുണ്ട്.
ആ ഉം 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 ഉം
പിന്നെ അടുത്ത് കൊടുക്കാൻ പോകുന്നത് മന്ത്രി റിയാസിന് കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ പോയി കണ്ടില്ല.
ആ
ഇപ്പൊ നാളെയായിട്ട് ഞങ്ങൾ പോകും. അവർ കൊടുക്കും, എല്ലാവർക്കും കൊടുക്കും. ഞങ്ങൾ ഞങ്ങൾ ജമാഅത്തും ക്ഷേത്ര കമ്മിറ്റിക്കാരും ക്രിസ്ത്യൻ പള്ളിയിൽ അവിടെ അച്ഛന്മാർ അച്ഛനെ അറിയിച്ചിട്ടുണ്ട്.
ആ
അവര് ഇതിന്റെ ഭാഗമാണ്.
എല്ലാവരും കൂടെ ചേർന്നും കൊണ്ട് എല്ലാവരും ഭാഗമാണ് ഇതിന്റെ.
ഭാഗമാണ്. ആ ഓക്കെ
എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ടാണ് ഇതിനെ കൊടുക്കുന്നത്.
ഓക്കെ
Poonthura saint Thomas church committee നമ്മുടെ ഇതിന്റെ ഭാഗമാണ്,
എങ്ങനെ church അത് എല്ലാ
ആ ഓക്കെ
കൗൺസിലിന്റെ ഭാഗമാണ്.
ഈ നാട്ടിലെ മൊത്തം ആൾക്കാരുടെ ആവശ്യം,
എല്ലാവരുമായിട്ടുള്ളവർ ഞങ്ങൾ കൊടുക്കുന്നതാണ്.
ആ
അതായത് ഇതിനകത്ത് വേറെ ഒന്നുമില്ല. അതായത്
ആ
ഞങ്ങൾ പള്ളിക്കാർ മാത്രമല്ല.
ഈ പ്രദേശത്തിന്റെ ഇത് ഏകദേശം തിരുവനന്തപുരം മണ്ഡലം, പിന്നെ നിയമമണ്ഡലം, അതുപോലെ ഈ പ്രദേശത്തിന്റെ മൊത്തം ആവശ്യം, അത് വ്യക്തികളെന്നുള്ളതല്ല, എല്ലാ ജനങ്ങളുടെയും ആവശ്യമാണ് നമുക്കിത് പില്ലർ അടിച്ച് ഈ പാലം കെട്ടുക എന്നുള്ളത്.
ആ ഉം ഉം ഉം
കാരണം ജനങ്ങളുടെ യാത്രാ സൗകര്യം, പ്രത്യേകിച്ച് ഇവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നിടത്ത് തന്നെ നാല് സ്കൂളുണ്ട്, ഗുരുദേവ സ്കൂളുണ്ട്.
ആ ഉം
അപ്പൊ ഈ സ്കൂൾ കുട്ടികൾക്ക് സുഖമായിട്ട് യാത്ര ചെയ്യണം. രാത്രികാലങ്ങളിൽ വരുന്ന വണ്ടിക്കാർക്ക് അറിയില്ല. അപ്പൊ അവര് ആ യാത്ര നടക്കുമ്പോഴത്തേക്ക് ഇവിടെ നമുക്ക് പില്ലർ അടിച്ചുകൊണ്ടൊരു പാലം വരുന്നതാണ് എല്ലാം കൊണ്ട് ഇവിടുത്തെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കിട്ടും.
ഉം ആ ആ ആ
മാത്രമല്ല എസ് എൻ ഡി പി, ധീവരസഭ, പിന്നെ സി എസ് ഐ ചർച്ച്, ഈ പരിസരത്തുള്ള എല്ലാ സാമുദായിക സംഘടനകളും എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഒരു വ്യാപാരി വ്യവസായി മുന്നിലുണ്ട്. എല്ലാവരും ഉണ്ട്. ഈ നാട്ടിലെ നാട് ഒന്നടങ്കം, നാട് നാട് ഒന്നടങ്കം ഈ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. ആ വിഷയം നമ്മുടെ വിജയം കണ്ട് കാണുന്നവരെ ഞങ്ങൾ ഒരുമിച്ച് നിൽക്കുകയും ചെയ്യും.
തിരുവനന്തപുരം പട്ടണത്തിലെ ഏറ്റവും ജനസാന്ദ്രതയുള്ള പ്രദേശമാണ് അമ്പലത്തറ, poonthura, kumarichantha ഈ പ്രദേശവും ഈ റോഡ്
ഉം
പതിനായിരക്കണക്കിന് ആളുകൾ നിത്യേന എന്നോണം കച്ചവടത്തിനും ബിസിനസ്സിനും മത്സ്യക്കച്ചവടവുമായി പല രീതിയിലും വ്യവസായ വ്യാവസായികമായിട്ടും ബിസിനസ് പരമായിട്ടും കൃഷിയുമായി ബന്ധപ്പെട്ട് ഇരുപത്തിനാല് മണിക്കൂറും വാഹനങ്ങൾ ഇങ്ങനെ യാത്രാ സൗകര്യവും നോക്കി നടക്കുന്ന ഒരു പ്രദേശം കൂടിയാണ് ഈ പ്രദേശം. ഇവിടെ ഈ പാലം വരുമ്പോൾ ഈ നാടിന് ദോഷം വരാതെ, നാട്ടിൽ ജനങ്ങളുടെ ഭാവിക്ക് ദോഷം വരാതെ, ഈ നാട്ടിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് ദോഷം വരാ വരാത്ത ഇവിടുത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരാധനാ കേന്ദ്രങ്ങൾ തുടങ്ങി നിരവധി സ്ഥാപനങ്ങൾ കൊണ്ട് നിറഞ്ഞൊരു പ്രദേശം കൂടിയാണ് ഈ അമ്പലത്തറ poonthura തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്ത് ഈ poonthura പ്രദേശം. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ പാലം നിർമ്മാതാക്കളോടും ബന്ധപ്പെട്ട അധികാരികളോടും പറയുവാനുള്ളത്, ഈ പാലം ഈ നാടിനെ രണ്ടായിട്ട് വെട്ടിമുറിക്കുന്നതാകരുത്. അതാദ്യം നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ പാലം ഈ നാടിന്റെ ജനങ്ങളുടെ ഹൃദയത്തിലെ തുടിപ്പ് കാണിക്കുന്നതും ഈ നാടിന്റെ നന്മയ്ക്ക് ഉതകുന്നതുമായ ഒരു പാലം വരണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. അല്ലാതെ ഇവിടെ പാലം വരണ്ട എന്ന് ആഗ്രഹിക്കുന്നവരല്ല. പാലം വരുന്നത് ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയും ജനങ്ങളുടെ നല്ലതിന് വേണ്ടിയും ജനങ്ങളുടെ പുരോഗതിക്ക് വേണ്ടിയും ആയിരിക്കണം. അതിനാണ് ഈ നാട്ടിലുള്ള മുഴുവൻ ആളുകളും, ഇവിടെ ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ക്രിസ്ത്യാനിയെന്നോ വ്യത്യാസമില്ലാതെ എല്ലാ വിഭാഗം ആളുകളും ഒന്നായി ഒറ്റക്കെട്ടായിട്ടാണ് ഇന്ന് ഈ സമരസമിതി രൂപീകരിച്ചിരിക്കുന്നത്. ഈ സമരസമിതി ഒറ്റക്കെട്ടായി മുമ്പോട്ട് പോയി ആവശ്യപ്പെടുന്ന ഒറ്റ കാര്യം, ഈ മേൽപ്പാലത്തിന് താഴെ കൂടിയുള്ള ഈ പ്രവൃത്തി, ഈ മുമ്പോട്ടുള്ള പ്രയാണം, ഈ അടിപ്പാതകൾ ഇന്ന് അമ്പലത്തറ poonthura kumarichantha ഈ പ്രദേശങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. ഒരു ഈ മേൽപ്പാലത്തിൽ കൂടി പോകുന്ന വാഹനത്തിനേക്കാൾ കൂടുതൽ ഈ അടിപ്പാതയിൽ കൂടി അമ്പലത്തറ kumarichantha poonthura പോകുന്ന റോഡിൽ കൂടെ പോ- പോ- പോകുന്ന വാഹനങ്ങളുടെ എണ്ണം നോക്കിയാൽ മനസ്സിലാവും ഇവിടുത്തെ ജനസാന്ദ്രതയും ഈ വാഹനത്തിന്റെ യാത്രാ സൗകര്യവും. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, ഇവിടെ തൂണുകളോട് കൂടിയ തുറസായ മുമ്പ് നടന്നുകൊണ്ടിരുന്ന യാത്രാ സൗകര്യങ്ങൾക്ക് ഒരു തടസ്സവും വരാത്ത രീതിയിലുള്ള ഒരു പാലമാണ് ആവശ്യം.
അപ്പോൾ ഇതാണ് ഇവിടെയുള്ള സന്നദ്ധ സംഘടനകൾക്കും പുത്തമ്പള്ളി ഭാരവാഹികൾക്കും ക്ഷേത്ര ഭാരവാഹികൾക്കും ചർച്ചിന്റെ ആളുകൾക്കും ബി ജെ പിയുടെയും കോൺഗ്രസിന്റെയും കമ്മ്യൂണിസ്റ്റിന്റെയും പ്രതിനിധികൾക്കും പറയാനുള്ളത്. ഇത്രമാത്രം തിരക്കുകളാണ് ഇന്ന് ഈ ഒരു kumarichantha നേരിടുന്ന പ്രശ്നം. അപ്പോൾ മേൽപ്പാലം ആവശ്യമാണ്. എന്നാൽ ഈ മേൽപ്പാലം ടണൽ രൂപത്തിലല്ലാതെ തൂണുകളിൽ സ്ഥാപിച്ചാൽ മാത്രമേ ജനജീവിതം സുഗമമായി മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ചെയ്യുന്ന ഈ ഒരു മേൽപ്പാലം അത് ജനങ്ങളുടെ ജീവന് ഭീഷണിയും അതോടൊപ്പം തന്നെ ജീവിതം ദുസ്സഹമാകുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടാകും. അതുകൊണ്ടാണ് ഒരുമിച്ചുള്ള ഈ ഒരു പ്രവർത്തനത്തിന് ഇവർ മുന്നിട്ട് ഇറങ്ങുന്നത്. എല്ലാവർക്കും ഇവിടെ മേൽപ്പാലം വേണമെന്നത് ആവശ്യമാണ്. അത് അവരുടെ അത്യാവശ്യ ഘടകവുമാണ്. കാരണം ജീവന് ഭീഷണിയാണ്. തിരക്ക് വിടാതെ പെട്ടെന്ന് തന്നെ മാർക്കറ്റിലേക്കും സ്കൂളിലേക്കും ആരാധനാലയത്തിലേക്കും മറ്റ് ഓഫീസുകളിലേക്കും വിദ്യാലയങ്ങളിലേക്കും പോകേണ്ടതുമാണ്. എന്നാൽ അവിടെ ഭീഷണിയായി വരുന്നത് ടണൽ പോലെയുള്ള ഈയൊരു പാലമാണ്. അതുകൊണ്ട് അതിനെതിരെ ഇവർ ഒരുമിച്ച് നിൽക്കുകയാണ്. മേലധികാരികൾ കാണുന്നത് വരെ നിങ്ങളിത് ഷെയർ ചെയ്യണം. കാരണം ഇത് poonthura പ്രദേശത്തിന്റെ മാത്രം ആവശ്യമല്ല, മറിച്ച് ഇതുവഴി കോവളത്തേക്കും കന്യാകുമാരി വരെ പോകുന്നവരും തിരിച്ച് കൊല്ലത്തേക്കും കാസർഗോഡ് വരെ പോകുന്നവരും ആശ്രയിക്കുന്ന ഒരു ഹൈവേ ആണ് ഇത്. ഈ പ്രദേശത്തിന്റെ സുഗമമായ യാത്രയ്ക്കും അതോടൊപ്പം ഇവിടെയുള്ള പ്രദേശവാസികൾക്ക് സുഖമായി ജീവിക്കാനും ഇവിടെ പാലം ആവശ്യമാണ്. അത് തൂണുകളിൽ സ്ഥാപിക്കപ്പെട്ടാൽ മാത്രമേ സുഗമമായ ഒരു ജീവിതം നയിക്കുകയുള്ളൂ. എന്തായാലും പുതിയ ന്യൂസുമായി കാണുന്നവരെ തൽക്കാലം വിട. ബൈ.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. വാർത്തകൾ വിശേഷങ്ങൾ അറിയാൻ ഈ ചാനൽ ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ കമന്റ്സുകൾ പ്രതീക്ഷിച്ചുകൊണ്ട് വീണ്ടും കാണാം.